ഇതുണ്ടെങ്കിലേ എനിക്ക് ഉറങ്ങാനൊക്കൂ, എനിക്ക് ശ്വാസം കിട്ടത്തില്ല. ദിവസം പത്ത് മുന്നൂറ് രൂപയുടെ അടുപ്പിച്ച് ഗുളിക വേണം. ഇത്ര ഐറ്റം എന്നും ഉള്ളതാണ്. സാമ്പാർ, അവിയൽ, തോരന്, സലാഡ്, പുളിശ്ശേരി, മാങ്ങാച്ചാർ. ഇവിടുത്തെ എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലായിരുന്നു.
ആ
അപ്പോൾ അദ്ദേഹം കൊറോണ വന്ന് അദ്ദേഹത്തിന് ഇങ്ങ് പോരേണ്ടി വന്നു. പിന്നെ ഞമ്മ നമുക്ക് ജീവിക്കാൻ വേറെ മാർഗമൊന്നുമില്ലായിരുന്നു. രണ്ട് മക്കളാണ്, പിന്നെ എനിക്ക് സുഖമില്ലാത്തതാണ്.
എന്തുട്ടെ
ഇതുണ്ടെങ്കിലേ എനിക്ക് ഉറങ്ങാനൊക്കൂ, എനിക്ക് ശ്വാസം കിട്ടത്തില്ല. ഓക്സിജൻ്റെ കുഴപ്പമുണ്ട്.
സംസാരം ബുദ്ധിമുട്ടുണ്ടോ?
ആ വലിയ കുഴപ്പമില്ല, എന്നാലും ഒരുപാട് സംസാരിക്കുമ്പോൾ കിതപ്പ് വരും.
ആ ആ
ദിവസം പത്ത് മുന്നൂറ് രൂപയുടെ അടുപ്പിച്ച് ഗുളിക വേണം. തൈറോയിഡുണ്ട്, ക്രിയാറ്റിൻ്റെ ഇച്ചിരി കുഴപ്പമുണ്ട്, പ്രഷറ്, ഷുഗറ്, കൊളസ്ട്രോള് എല്ലാം ഉണ്ട്.
ഉണ്ട്,
പിന്നെ ഇപ്പം എല്ലാവരും ഉണ്ട്.
എല്ലാരും ഉണ്ട്.
പിന്നെ ഇപ്പം പുതിയതായിട്ട് കരളിൻ്റെ ഒരു ശകലം വീക്കും കൂടെ വന്നിട്ടുണ്ട്.
ആണോ?
ഒരു മറ ടെൻഷനൊന്നുമില്ല.
ടെൻഷൻ അടിക്കുന്നത് വേണ്ട.
ടെൻഷനുണ്ടോ ഇങ്ങനെ ചെയ്യാൻ ഒക്കൂ.
എന്ത് ടെൻഷൻ?
ഇത് ഇത്രയും അസുഖം വെച്ചോണ്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്.
ആ
നല്ല ഊണാ, പത്ത് കൂട്ടം കറിയുണ്ട്, നല്ല സ്നേഹമുള്ള ചേച്ചിയാണ്.
കുറഞ്ഞത് ചിലപ്പോൾ ഒരു അമ്പത് പേര്, ചിലപ്പോൾ മുപ്പത് പേര് പൊതിയും പാഴ്സലും.
ഇനി നമ്മളെ വീഡിയോ വന്നിട്ട് നൂറോ നൂറ്റി അമ്പതൊക്കെ ആവണം, വൻ പരിപാടി.
ആ അത് അത് കഴിയുമ്പോൾ അത് നിങ്ങളാ എന്നെ റീച്ചാക്കി തരേണ്ടത്.
ആ
ഇത്ര ഐറ്റം എന്നും ഉള്ളതാണ്. സാമ്പാർ, അവിയൽ, തോരന്, സലാഡ്, പുളിശ്ശേരി, മാങ്ങാച്ചാർ. പിന്നെ തീയൽ സെപ്പറേറ്റ് നമുക്ക് കൊഞ്ച് കിട്ടുന്നെന്ന് നമ്മൾ അത് ഊണിൻ്റെ കൂടെ കൊടുക്കുന്നത്.
അപ്പൊ ഊണ് എത്ര അമ്മ ചാർജ്?
ഊണ് സാധാ ഊണ് എഴുപത്, ഇത് ഫ്രൈ എല്ലാടെ കൂട്ടി കൊടുക്കുമ്പോൾ നൂറ് രൂപ.
ആ നൂറ് രൂപ.
അത് ചിലപ്പോൾ മീനിൻ്റെ വില അനുസരിച്ച് നമ്മൾ ഒരു ഇങ്ങോട്ടൊക്കെ കൂട്ടും.
ഒരു പത്തോ രൂപ അങ്ങോട്ടോ ഇങ്ങോട്ടോ നിൽക്കും. ആ രാവിലെ ഉണ്ടോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് മാത്രമേ ഉള്ളൂ?
രാവിലെ കാപ്പിയുണ്ട്, പൊറോട്ട ഒന്നുമില്ല, ദോശ, അപ്പം, പുട്ട് അങ്ങനൊക്കെ.
പക്ഷെ മെയിൻ ഫോക്കസ് ഉച്ചയ്ക്കാണ് അല്ലേ?
ആ മീൻ ഉച്ചയ്ക്ക്.
ചേച്ചിയെ പോലെ തന്നെ സുന്ദരമാണ് ഊണും കാര്യങ്ങളെല്ലാം. ഏഹ് പിന്നെ എനിക്കൊരു അതെ തള്ളേ തള്ളിയതല്ല, എനിക്കൊരു പെങ്ങൾ സ്ഥാനമാണ്.
നല്ല തള്ളാണല്ലോ.
എൻ്റെ കുഞ്ഞുനാൾ മുതൽ ഞങ്ങൾ കാണുന്നതാണ്.
ആണോ? ആ
പിന്നെ നല്ലൊരു സംരംഭം തുടങ്ങിയപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
എന്നാ നിങ്ങൾ അന്നേരം പിടിക്കണ്ടായിരുന്നു.
ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കും ഫുൾ ടൈം
ടെൻഷനെല്ലാം പോവാൻ.
പോവാൻ. ആ ശൂരനാട് എൽ പി സ്കൂളിന്റെ അടുത്ത് അല്ലേ?
ആ ആ ശൂരനാട് ജംഗ്ഷനിൽ നിന്ന് സ്വല്പം മുൻപോട്ട് വരുന്ന വഴിക്ക് പുറം നമ്മുടെ വീടിന് തൊട്ടപ്പുറമാണ് എൽ പി സ്കൂള്.
ബിന്ദു എന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം.
അറിയാം.
അറിയാം.